ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
US ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ശക്തമായിട്ട് വർദ്ധിക്കുകയാണ്. ഈ ഇത്രയും വലിയ ആശങ്കകൾക്കൊക്കെ ഇടയിലാണ്, പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു ദിവസങ്ങൾക്ക് മുമ്പാണ് വീണ്ടും 25% നികുതി ഇന്ത്യക്ക് മേൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്ക ചുമത്തിയത്. രൂപയ്ക്ക് ഇടിവൊന്നും സംഭവിക്കുന്നില്ല, ഉയരുകയാണ്. ഇത് യഥാർത്ഥത്തിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നത് ഡോളറിനാണ്. അമേരിക്കയിൽ നിക്ഷേപിക്കുന്ന പലരും അത് ഒഴിവാക്കി ഇന്ത്യയിലടക്കം നിക്ഷേപങ്ങൾ നടത്തുകയാണ് എന്ന വാർത്തകൾ കേൾക്കുന്നുണ്ട്. അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് വലിയ രീതിയിലുള്ള തലവേദനയായി തീരുകയാണ് ട്രംപിൻ്റെ ഇന്ത്യക്കെതിരെയുള്ള ടാരിഫ്. എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
ശരിക്കും ഈ വർഷത്തിൻ തുടക്കം മുതൽ, അതായത് ജനുവരി 2025 തൊട്ട് തുടങ്ങുന്ന 6 മാസത്തിൽ ഡോളറിന്റെ മൂല്യം 10%-ലധികം താഴോട്ട് പോയി. അതേ കാലയളവിൽ, അതായത് 2025-ലെ ആദ്യത്തെ 6 മാസത്തിൽ യൂറോപ്യൻ യൂണിയന്റെ നാണയമായ യൂറോയുടെ മൂല്യം 13% വർദ്ധിച്ചു. എന്തുകൊണ്ടാണ് ഡോളറിന്റെ മൂല്യം ട്രംപ് അധികാരത്തിൽ ഏറ്റെടുത്തതിന് ശേഷം പെട്ടെന്ന് താഴോട്ട് പോയത്? ഈ ഡോളറിന്റെ മൂല്യം നമ്മളാരും വിചാരിക്കുന്നത് പോലെ അമേരിക്കയുടെ സമ്പദ്ഘടനയുടെ ശക്തി കൊണ്ടല്ല. അമേരിക്ക എന്ന രാഷ്ട്രത്തിന്റെ മിലിറ്ററി മൈറ്റ്, അതായത് സൈനിക ശക്തി, അവരുടെ ആഗോളതലത്തിൽ ഡോളർ ഒരു വിനിമയ ഉപകരണമായിട്ട്, അതായത് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ഇൻസ്ട്രുമെന്റ് ആയിട്ട് ഡോളർ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഡോളറിന്റെ ഈ മൂല്യം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ട്രംപ് അധികാരത്തിൽ ഏറ്റെടുത്തതിന് ശേഷം ഈ മൂല്യം താഴോട്ട് പോയി. എന്താണ് അതിന്റെ കാരണം? കാരണം ഈ താരിഫ് യുദ്ധം, ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് യുദ്ധം അമേരിക്കൻ സമ്പദ്ഘടനയെ എങ്ങനെ ബാധിക്കും ഒരാശങ്ക അമേരിക്കയിൽ പണം നിക്ഷേപിച്ചവർക്കുണ്ടായി. ഞാൻ പറഞ്ഞല്ലോ, അമേരിക്കയുടെ സൈനിക ശക്തി, അമേരിക്കയുടെ ആഗോളതലത്തിലുള്ള അമേരിക്കയുടെ സ്വാധീനം, പിന്നെ അമേരിക്കൻ ഡോളറ് വിനിമയ ഉപകരണമായിട്ട് നമ്മൾ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചിരിക്കുന്നു. ഇതുമൂലം അമേരിക്കയിൽ കൊണ്ട് നിക്ഷേപിച്ചാൽ എങ്ങനെ നിക്ഷേപിക്കുന്നു? അമേരിക്കയിലെ ഗവൺമെന്റ് ഇറക്കുന്ന ബോണ്ടുകളിൽ, US federal reserve അല്ലെങ്കിൽ ട്രഷറി ബോണ്ടുകളിൽ, US treasury ബോണ്ടുകളിലുള്ള നിക്ഷേപമാണ് ഈ ഡോളറിന്റെ മൂല്യത്തെ പിടിച്ചു നിർത്തുന്നത്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ഇനി ഭാവിയിലെ അമേരിക്കയുടെ ലോക പോലീസ് എന്നുള്ള അമേരിക്കയുടെ ശക്തി എത്രമാത്രം നിലനിൽക്കും എന്നുള്ളതിനെ കുറിച്ച് നിക്ഷേപകർക്ക് ആശങ്ക വന്നു. ഈ ആശങ്കയെ തുടർന്ന് നിക്ഷേപകർ അമേരിക്കയിലേക്ക് ധനം നിക്ഷേപിക്കാൻ മടിക്കുന്നു. പിന്നെ മാത്രമല്ല, അമേരിക്കയുടെ ഫെഡറൽ റിസർവ് ഇൻട്രസ്റ്റ് റേറ്റുകൾ, നിക്ഷേപത്തിന്റെ പലിശ നിരക്ക് താഴ്ത്തുകയും ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ബഹുവിധ കാരണങ്ങളാൽ അമേരിക്കയിലേക്കുള്ള നിക്ഷേപം കുറഞ്ഞു.
സ്വാഭാവികമായിട്ടും ട്രംപിന്റെ ഈ പിന്നെ താരിഫ് യുദ്ധം അമേരിക്കയ്ക്ക് ഗുണം ചെയ്തിട്ടില്ല. ഇനി ഇന്ത്യയുടെ കാര്യം എടുത്താൽ ശരിക്കും ഇന്നലെ രൂപയുടെ മൂല്യം ഡോളറിനെ അപേക്ഷിച്ച് 5 പൈസ, 5 പൈസ ചെറിയൊരു തുകയായിരിക്കാം. പക്ഷേ ട്രംപ് ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് മേൽ 50% നികുതി ചുമത്തി, അതുപോലെ മാത്രമല്ല ഇനി വരാൻ പോകുന്നു, ഇനി ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഭ്രാന്തെടുത്ത് അലറി വിളിച്ച് വലിയ പിന്നെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയിട്ടും ഇന്ത്യൻ രൂപയെ അതൊന്നും ബാധിച്ചില്ല. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റ് എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതാണ്. അതായത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് താഴോട്ട് പോയില്ല. ഇവിടുത്തെ സാധാരണഗതിയിൽ നമ്മൾ വിചാരിക്കും സർവീസ് മേഖലയെ ഇത് വലിയതായിട്ട് ബാധിക്കും. ഉദാഹരണത്തിന് IT company, HCL ഒക്കെ പോലുള്ള കമ്പനികളുടെ മൂല്യം ഇന്നലെ കൂടുകയാണ് ചെയ്തത്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഈ ട്രംപിന്റെ ഈ വെപ്രാളങ്ങളും ഈ കോപ്പിരാട്ടികളും ഒന്നും തന്നെ ഇന്ത്യയുടെ സമ്പദ്ഘടനയെ ഒട്ടും തന്നെ ബാധിച്ചിട്ടില്ല. അന്താരാഷ്ട്ര പ്രശസ്തരായ പല സാമ്പത്തിക വിദഗ്ധരും ഇത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് പീറ്റർ ഷിഫ്, അദ്ദേഹം യൂറോപ്പിലെ അമേരിക്കയിലെയും ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ഫേംസ് ഒന്നിന്റെ ചീഫ് എക്കണോമിസ്റ്റും ഗ്ലോബൽ സ്ട്രാറ്റജിസ്റ്റും. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ട്രംപിന്റെ ഈ താരിഫ് യുദ്ധം അമേരിക്കയിലെ പിന്നെ ഉപഭോക്താവിനെ ദുർബലനാക്കും. അമേരിക്കൻ ഉപഭോക്താവ് എന്ന വ്യക്തി വെറും ഒരു കടലാസ് പുലിയാണെന്ന് ലോകം തിരിച്ചറിയാൻ പോവുകയാണ്. ഇനി മറ്റൊരു വലിയ അപകടം അമേരിക്കയെ കാത്തിരിക്കുന്നുണ്ടെന്നാണ് ജസ്റ്റിൻ ബെച്ച്ലാർ. അദ്ദേഹം ഈ ബിറ്റ്കോയിൻ ഉൾപ്പെടെയുള്ള ക്രിപ്റ്റോ കറൻസി മേഖലയിലെ ഏറ്റവും അറിയപ്പെടുന്ന വിദഗ്ധനും ഇക്കണോമിസ്റ്റും. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഒരുപക്ഷെ ബ്രിക്സ് രാജ്യങ്ങൾ വീണ്ടും സ്വന്തം കറൻസി എന്നുള്ള ഒരു ആശയത്തിലേക്ക് തിരിയും, അതല്ലെങ്കിൽ തൽക്കാലത്തേക്ക് അവർ ബിറ്റ്കോയിൻ വരെ ഉപയോഗിക്കാൻ, ക്രിപ്റ്റോ കറൻസികൾ എന്തെങ്കിലും അടിസ്ഥാനപ്പെടുത്തി വ്യാപാരം നടത്താൻ സാധ്യതയുണ്ട്. ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രവചനമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഷെയർ മാർക്കറ്റാണ് എപ്പോഴും വസ്തുതാപരമായിട്ട് ഒരു രാജ്യത്തിന്റെ സമ്പദ്ഘടന എങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പൊ നമുക്കറിയാം, ഒരു ബഡ്ജറ്റ് രാജ്യത്തിന്റെ സാമ്പത്തിക താല്പര്യത്തിനെതിരായിട്ടുള്ള ഒരു ബഡ്ജറ്റ് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചാൽ ഉടൻ തന്നെ ഷെയർ മാർക്കറ്റിൽ അത് പ്രതിഫലിക്കും. പല പ്രധാനപ്പെട്ട ഇൻഡിസസും താഴോട്ട് വെക്കുക. പക്ഷെ ഇവിടെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് BSE സെൻസെക്സും അതുപോലെ ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസം അങ്ങനെ ഇടിഞ്ഞില്ല. മനസ്സിലായോ? അതായത് അതിന്റെ കാരണം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഈ താരിഫ് പ്രഖ്യാപനം ഇന്ത്യയെ ബാധിക്കില്ല എന്ന് ഇന്ത്യയിലെ വ്യവസായികളും ഇന്ത്യയിലെ കോർപ്പറേറ്റുകളും ഒക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു.
ഈ ഒരു സാഹചര്യം ട്രംപിനെ സംബന്ധിച്ച് കാത്തിരിക്കുന്ന കാലമായി. ഞാൻ ഇവിടെ നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാകാം, എന്നാൽ പിന്നെ എന്താണ് ട്രംപ് വീണ്ടും വീണ്ടും ഭീഷണി മുഴക്കുന്നത്? അത് ട്രംപിന്റെ ഒരു തന്ത്രമാണ്. ഇതുവരെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. ആ കൃത്യമായ നിലപാട് അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. ട്രംപ് ഇനി ഭീഷണികൾ പതിന്മടങ്ങ് വർദ്ധിക്കും. ഇവിടെ ഇതൊരു മെന്റൽ ഗെയിം. ഈ മെന്റൽ ഗെയിമിലെ ട്രംപ് ശരിക്കും തന്നെ ഒരു സൈക്കോളജിക്കൽ വാർ നടത്തും. നമ്മൾ വിചാരിക്കുന്ന പോലെ ട്രംപ് ഒരു മണ്ടനൊന്നും, അയാളൊരു സൈക്കോളജിക്കൽ യുദ്ധം, മനഃശാസ്ത്രപരമായ യുദ്ധത്തിലേക്ക് നേരെ അയച്ചു. ഇവിടെ ഇന്ത്യ ഏതെങ്കിലും ഇനി വരുന്ന 1-2 മാസത്തേക്ക് ഒരുപക്ഷെ ട്രംപ് ഇത് തുടർന്ന് വരും. ഈ 2 മാസത്തിനിടയിൽ ട്രംപിന്റെ ഭീഷണികൾക്ക് മോഡി വഴങ്ങും, അതോ ട്രംപിന്റെ ഭീഷണി കേട്ടിട്ട് പ്രതികരിക്കാതെ പാറ പോലെ ഉറച്ചു നിൽക്കും? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ 2 മാസത്തിലപ്പുറത്തേക്ക് അമേരിക്കയ്ക്ക് ഈ ഭീഷണിയുമായിട്ട് ഇന്ത്യക്ക് നേരെ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിന്റെ കാരണം ഈ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി, ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള ഇറക്കുമതികൾ കുറയുന്നതോടുകൂടി അമേരിക്കയിൽ പല സാധനങ്ങളുടെയും വില വർധന ഉണ്ടാകാൻ തുടങ്ങി. അപ്പോ ചുരുക്കി ഇപ്പോൾ ഞാൻ പറയുന്നത് ഫാർമസ്യൂട്ടിക്കൽ, അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന ജനറിക് മെഡിസിൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ജനറിക് മെഡിസിൻസ് ആണ്. അതുപോലെ തന്നെ വാക്സിൻസ്, അതുപോലെ ഒരുപാട് മേഖലകളിൽ ഇന്ത്യയുമായുള്ള സഹകരണം ഉണ്ടാകും. ഞാൻ ആദ്യമേ പറഞ്ഞു, അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി എന്ന് പറയുന്നത് ഇന്ത്യയുടെ GDPയുടെ വെറും 2%. ഈ 2% കൊണ്ട് ഇന്ത്യയുടെ GDP തകരാനൊന്നും പോകുന്നില്ല. തീർച്ചയായിട്ടും വിദേശ ട്രേഡ് വ്യാപാരത്തിൽ തൽക്കാലത്തേക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇന്ത്യൻ കമ്പനികൾ അത് മറികടക്കാൻ ഒരുപാട് വിദ്യകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഇന്നലെ നമ്മുടെ അമേരിക്കയിലേക്ക് ഏറ്റവും അധികം തുണി കയറ്റുമതി, ഗാർമെന്റ്സ് കയറ്റുമതി ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ കേരളത്തിലെ എന്ന് പറയാൻ പറ്റില്ല, അവർ തെലുങ്കാനയിലേക്ക് വലിയ നിക്ഷേപം നടത്തി. എന്തായാലും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒരു എക്സ്പോർട്ടറാണ് കിറ്റക്സ്. ആ കിറ്റക്സിന്റെ ഉടമസ്ഥൻ സാബു, മിസ്റ്റർ സാബു ഇന്നലെ ഒരു കാര്യം പറഞ്ഞു. അത് വലുതായിട്ടൊന്നും ട്രംപിന്റെ ഈ തീരുവ യുദ്ധം തന്റെ കയറ്റുമതിയെ വലുതായിട്ടൊന്നും ബാധിക്കും. വേണ്ടി വന്നാൽ അദ്ദേഹം ഇംഗ്ലണ്ടിൽ നിക്ഷേപം നടത്തി ഇംഗ്ലണ്ടിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റും. കാരണം ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിൽ ട്രേഡ് അഗ്രിമെന്റ്. അതുപോലെ ഇന്ത്യൻ കമ്പനികൾ മറ്റൊരു രാജ്യത്ത് ചെയ്യുന്ന സാഹചര്യം. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, ഇവിടെ ഡൊമസ്റ്റിക് മാർക്കറ്റ് തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇന്ത്യയുടെ സമ്പദ്ഘടന നിലനിൽക്കുന്നത് ഡൊമസ്റ്റിക് സെയിൽസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഡൊമസ്റ്റിക് മാർക്കറ്റ് നമുക്ക് വലിയ ഒരു ഭീമാകാരമായ 145 കോടി ജനങ്ങളുള്ള ഒരു ഡൊമസ്റ്റിക് മാർക്കറ്റ്. അപ്പൊ സംഭവിക്കാൻ പോകുന്നത്, വിലക്കയറ്റം അമേരിക്കയിൽ തുടങ്ങും. ഡോളറിന്റെ മൂല്യം താഴുമ്പോഴേക്കും അവിടെ ഇൻഫ്ലേഷൻ, ആവറേജ് അമേരിക്കൻ കൺസ്യൂമറുടെ പർച്ചേസിംഗ് കപ്പാസിറ്റി വളരെ, പർച്ചേസിംഗ് കപ്പാസിറ്റി ആർക്കും ബ്രിക്സ് നേഷൻസിനും അതുപോലെ ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ കസ്റ്റമേഴ്സിനും. പിന്നീട് അമേരിക്കൻ മാർക്കറ്റിലോട്ട് ഇങ്ങോട്ട് നിങ്ങൾ വന്നോളൂ എന്ന് പറഞ്ഞ് ചുവപ്പ് പരവതാനി വിരിച്ചാലും കമ്പനികൾ പലതും അമേരിക്കയിലേക്ക് ചെല്ലാതാകും. അമേരിക്കയെ കാത്തിരിക്കുന്നത് വല്ലാത്ത ഒരു പ്രതിസന്ധിയാണ്. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ അമേരിക്കൻ സമ്പദ്ഘടന നിലനിൽക്കുന്നത് ട്രേഡ് സർപ്ലസിലാണ്. അമേരിക്കയ്ക്ക് മെക്സിക്കോ ആയിട്ട് പോലും ട്രേഡ് വ്യാപാര കമ്മിയാണ്, ട്രേഡ് ഡെഫിസിറ്റ് ആണ്. അമേരിക്കയ്ക്ക് യൂറോപ്പുമായിട്ട് ട്രേഡ് ഡെഫിസിറ്റ് ആണ്, ഇന്ത്യയുമായിട്ട് ട്രേഡ് ഡെഫിസിറ്റ് ആണ്, ചൈനയുമായിട്ട് ട്രേഡ് ഡെഫിസിറ്റ് ആണ്. അമേരിക്കൻ നിങ്ങളൊന്ന്, ഞാൻ നമ്മുടെ സമയപരിമിതി മൂലം എനിക്ക് തോന്നുന്നു 10 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഏതെങ്കിലും ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു. ഇപ്പൊ ഗൗതം ഒരു കാര്യം ചിന്തിക്കാം, നമ്മളിൽ എത്ര പേർ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നു? നമ്മളിൽ എത്ര പേർ പിന്നെ ഇപ്പൊ അമേരിക്കൻ കാറുകൾ എത്ര പേർ ഉപയോഗിക്കുന്നുണ്ട്? അമേരിക്കയുടെ ഏറ്റവും വലിയ രണ്ട് കാർ കമ്പനികൾ ഇന്ത്യയിൽ വന്നിട്ട് പൊട്ടിപ്പാളീസായി തിരിച്ചു, ഫോർഡും അതുപോലെ ജനറൽ മോട്ടോഴ്സും. പക്ഷേ ജപ്പാന്റെയും ചൈനയുടെയും കാറുകൾ ഇന്ത്യയിൽ വിൽക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചൈനയുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതിന്റെ പകുതിയോ പത്തിലൊന്നോ പോലും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നു. ഇവിടെ അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക ടെക്നോളജിക്കലി മുന്നോട്ട് പോയിരിക്കുന്നത് അമേരിക്കയുടെ മിഥ്യാധാരണയാണ്.
സാർ, ഇവിടെ എന്താണ് ഇപ്പം പലരും ചോദിക്കുന്നൊരു കാര്യം ഇങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 25% താരിഫ് അമേരിക്ക വീണ്ടും ചുമത്തിയിരിക്കുന്നു.
അമേരിക്കയുടെ സഹായമില്ലാതാണ് ഇന്ത്യയുടെ
ഇതിനെതിരെ ഇന്ത്യ എങ്ങനെയാണ് റിട്ടാലിയേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, പ്രതികാരം നടത്താൻ വേണ്ടി പോകുന്നത്?
അതെ,
കൂടുതൽ നികുതികൾ അവർക്ക് മേലും ഏർപ്പെടുത്തേണ്ടതിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ആവശ്യമില്ലേ?
അല്ല, അത് തരൂർ ഉൾപ്പെടെയുള്ള ആൾക്കാർ 50% അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേലെ ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്റെ വിലയിരുത്തലിൽ തൽക്കാലം അതിന്റെ ആവശ്യമില്ല. 17-20% നികുതിയാണ് ഇപ്പോൾ ആവറേജ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇന്ത്യ അടിച്ചേൽപ്പിക്കുന്നത്. പക്ഷേ ഈ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങിക്കുന്നില്ല, അതാണ് അതിലെ ഒരു വസ്തുത. നിർബന്ധമായിട്ട് നമ്മൾ ഈ അമേരിക്കൻ വാങ്ങിക്കുന്നതിൽ ഞാൻ ഈ പറഞ്ഞ ഉൽപ്പന്നങ്ങളിൽ ഒരു നല്ല ഭാഗം എന്ന് പറയുന്നത് അമേരിക്കയിൽ നിന്നുള്ള ക്രൂഡ് ഓയിലാണ്. ആ ക്രൂഡ് ഓയിലും ഇന്ത്യ ഇനി വേണ്ടത്.
ഇവിടെ നികുതി കൂട്ടേണ്ട കാര്യമില്ല, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ തന്നെ വാങ്ങിക്കുന്നില്ല ആരും. അവർക്ക് അത്ര വലിയ ഇന്ത്യയിലോട്ട് ചൈന ചെയ്യുന്നത് പോലെ ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലോട്ട് ഡംപ് ചെയ്യുന്ന പോലെ ഡംപ് ചെയ്യാനുള്ള ശേഷി അമേരിക്കയ്ക്കില്ല. അമേരിക്കയിൽ ഉൽപാദന ചെലവ് കോസ്റ്റ് വളരെ കൂടുതലാണ്. അപ്പൊ ആ കോസ്റ്റ്, ഹൈ കോസ്റ്റ് മാനുഫാക്ചറിങ് ആയിട്ടുള്ള അമേരിക്കയിലെ അമേരിക്കക്കാരന് തന്നെ ഉൽപ്പന്നങ്ങൾ കിട്ടാതാവും. നമ്മളിവിടെ മിണ്ടാതിരുന്നാൽ മതി. നമ്മുടെ നിലപാട് അണുവിട പോലും താഴെ പോകും. ട്രംപിന്റെ ഭീഷണിക്ക് മുമ്പിൽ ഒട്ടും വഴങ്ങരുത്. ഞാനീ പറഞ്ഞ ഒരു 2 മാസം ഇയാളെ ഭ്രാന്തനാണ്. നമ്മൾ തിരിച്ചൊരു സൈക്കോളജിക്കൽ വാർ നടത്തും. ഇയാൾ എന്ത് പറഞ്ഞാലും നമ്മൾ കല്ലിന് കാറ്റ് പിടിച്ച പോലെ എന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇയാൾക്ക് മനസ്സിലാകും. ഇയാളുടെ ഭീഷണികളെ നമ്മൾ അവഗണിക്കും. ഒരു വ്യക്തിയെ അവഗണിക്കുന്നതാണ് അയാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും ശിക്ഷ. തെറി വിളിക്കുന്നതല്ല. തെറി വിളിച്ചാലും നമ്മൾ അയാളുമായിട്ട് ഇന്ററാക്ഷൻ. അങ്ങനെ ട്രംപിനെ സൈക്കോളജിക്കൽ വാർഫെയറിലൂടെ തിരിച്ചടിച്ച് അമേരിക്കയിലെ നിക്ഷേപങ്ങളും ഡോളറിനെ നമ്മൾ ഉപയോഗിക്കാതാവുകയും ചെയ്തു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ട്രംപ് മുട്ടുമടക്കും. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ എല്ലാ അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞരും പറയുന്നത് India has the ability to play patience. അതായത് കാത്തിരിപ്പിന്റെ കളി അമേരിക്കയേക്കാൾ ഇന്ത്യക്കാരന് നല്ല വശം. എന്തായാലും ട്രംപിന് ഇത് നല്ല കാലമല്ല എന്ന് ഡോളറിന്റെ തകർച്ച വളരെ വ്യക്തമാണ്. നമുക്ക് കാത്തിരിക്കാം.